നമസ്കാരം. സർക്കാരിനെ കടന്നാക്രമിച്ച് വീണ്ടും ദീപികയുടെ മുഖപ്രസംഗം. കത്തോലിക്ക സഭയുടെ മുഖപത്രം എല്ലാ അർത്ഥത്തിലും മുഖ്യമന്ത്രി പിണറായിയെ ചോദ്യം ചെയ്യുകയാണിപ്പോൾ. അഹന്ത വെടിയാനും തിരുത്താനും സമയമുണ്ട്. പക്ഷേ അംഗരക്ഷകരുടെ രക്ഷാപ്രവർത്തനം പോലെ ഇതൊന്നും ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല എന്ന് പറയാനാണെങ്കിൽ മറ്റൊന്നും പറയാനില്ല. ജനം തീരുമാനിക്കട്ടെ, അതിനുമുണ്ട് സമയം. ഇതാണ് എഡിറ്റോറിയലിന്റെ അവസാന ഭാഗം. പാർട്ടിയുടെ യുവജന വിദ്യാർത്ഥി പോഷക സംഘടനകളിൽ അംഗമാണ് എങ്കിൽ പഠിക്കാതെയും പരീക്ഷ എഴുതാതെയും ഉന്നത വിജയം നേടാം. എത്ര ക്രിമിനൽ കേസുകളിൽ പ്രതിയായാലും നേതൃപദവിയിൽ ഇരിക്കുകയും ഉളുപ്പില്ലാതെ ധാർമ്മിക പ്രസംഗങ്ങൾ തുടരുകയും ചെയ്യാം. ഇങ്ങനെ അതിരൂക്ഷമായ ഭാഷയിലുള്ള ആരോപണങ്ങൾ തന്നെയാണ് ദീപിക മുഖ്യമന്ത്രിക്ക് നേരെ ഉയർത്തുന്നത്. നവകേരള സദസ്സിൽ കോട്ടയം എം പി തോമസ് ചാഴിക്കാടനെ മുഖ്യമന്ത്രി വിമർശിക്കുകയുണ്ടായി. സഭയുമായി ഏറ്റവും അടുത്തു നിൽക്കുന്ന എം പിമാരിൽ ഒരാളാണ് ചാഴിക്കാടൻ. ചാഴിക്കാടനുണ്ടായ അപമാനവും അതിനെ കേരള കോൺഗ്രസ് ചോദ്യം ചെയ്യാത്തതും ദീപികയിൽ പരോക്ഷമായി തന്നെ പരാമർശിക്കുന്നു. ജനാധിപത്യത്തിന്റെ ഭാഗമായതുകൊണ്ട് ബൂർഷ്വാസികൾ എന്ന് തോന്നിച്ചിരുന്ന ചില പാർട്ടികളും വിപ്ലവ പാർട്ടികൾക്കൊപ്പമുണ്ട് എങ്കിലും അവരുടേത് തിരുവായ്ക്ക് എതിർവായില്ലാത്ത ഒരു തരം അടിമ ജീവിതമായിട്ടാണ് പുറത്തുള്ളവർക്ക് തോന്നുക. ഏകാധിപത്യത്തിന്റെ അനിവാര്യ ഭാഗമായ വിധേയത്വം അവർക്ക് അംഗീകരിക്കാതെ വയ്യ. ഇങ്ങനെയൊക്കെയായിരുന്നു പശ്ചിമ ബംഗാൾ എന്ന സംസ്ഥാനത്ത് സി പി എം എന്ന പാർട്ടി മൂന്നര പതിറ്റാണ്ട് കാലത്തെ ഭരണത്തിനൊടുവിൽ സമ്പൂർണ്ണ ജനദ്രോഹികളായി മാറിയത്. ഇതാണ് ആ വാചകം. നേരത്തെയും സർക്കാരിനെ വിമർശിച്ചുകൊണ്ട് ദീപിക മുഖപ്രസംഗം എഴുതിയിരുന്നു. അന്നും രൂക്ഷ വിമർശനം തന്നെയാണ് ഉയർത്തിയത്. കത്തോലിക്ക സഭയുടെ കൂടെ പ്രതികരണമായാണ് ദീപികയിലെ ഈ മുഖപ്രസംഗത്തെ എക്കാലവും വിലയിരുത്താറുള്ളത്. ദീപികയുടെ മുഖപ്രസംഗത്തിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്. കല്ലും കരിങ്കൊടിയും മുന്നറിയിപ്പുകളും ഇവിടെ പറയാൻ പോകുന്ന കാര്യം ഇന്നോ ഇന്നലെയോ നടന്നതല്ല എങ്കിലും വർത്തമാനകാല രാഷ്ട്രീയ പശ്ചാത്തലത്തിൽ അവതരിപ്പിക്കേണ്ടി വന്നിരിക്കുകയാണ്. പരാമർശിക്കുന്ന കാര്യങ്ങൾക്കും വ്യക്തികൾക്കും ജീവിച്ചിരിക്കുന്നവരോട് എന്തെങ്കിലും സാദൃശ്യം തോന്നുന്നുവെങ്കിൽ ഒട്ടും യാദൃശ്ചികമല്ല, ചരിത്രത്തിന്റെ മുന്നറിയിപ്പാണ്. നാട്ടിൽ എന്ത് ഗുണ്ടായിസം കാണിച്ചാലും തൊഴിലാളി വർഗ പാർട്ടിയിൽ അംഗത്വമുണ്ട് എങ്കിൽ അത് സമത്വസുന്ദരവും അനീതിരഹിതവുമായ ഭാവിയിലേക്കുള്ള വിപ്ലവത്തിന്റെ ഭാഗമായിരിക്കും. ഗുണ്ട വിപ്ലവകാരിയായിരിക്കും. പാർട്ടി അധികാരത്തിലെത്തുമ്പോൾ വിധേയരുടെ എണ്ണം വർദ്ധിക്കും. പാർട്ടിക്കാരെയും അംഗരക്ഷകരെയും പോലീസിനെയും ഒന്നും പൊതുജനത്തിന് തിരിച്ചറിയാനാവില്ല. കോടികളുടെ ഭവനങ്ങളിലിരുന്ന് അധികാരത്തണലിൽ കോടികൾ സമ്പാദിക്കുകയും ആർഭാട ജീവിതം നയിക്കുകയും ചെയ്യുന്ന നേതാക്കളെയും ഭാര്യമാരെയും മക്കളെയും വിമർശിക്കുന്നവർ പട്ടിണിക്കാരായാലും കാര്യമില്ല.
മറ്റു പാർട്ടികളിലുള്ളവർ ബൂർഷ്വാസിയും തൊഴിലാളി പാർട്ടിയിൽ അംഗങ്ങളായവർ അധ്വാനിക്കുന്ന ജനവിഭാഗവുമാണല്ലോ. അഴിമതി ഏതായാലും ബാങ്ക് കവർച്ചയായാലും പീഡനമായാലും പാർട്ടി തലത്തിൽ അന്വേഷണമുള്ളതുകൊണ്ട് പാർട്ടിയുടെ സുതാര്യതയെയും പാർട്ടിക്കാരുടെ സത്യസന്ധതയെയും കുറിച്ച് ജനങ്ങൾക്ക് വേവലാതിയും വേണ്ട. പാർട്ടിയുടെ യുവജന വിദ്യാർത്ഥി പോഷക സംഘടനകളിൽ അംഗമാണ് എങ്കിൽ പഠിക്കാതെയും പരീക്ഷ എഴുതാതെയും ഉന്നത വിജയം നേടാം. എത്ര ക്രിമിനൽ കേസുകളിൽ പ്രതിയായാലും നേതൃപദവിയിൽ ഇരിക്കുകയും ഉളുപ്പില്ലാതെ ധാർമ്മിക പ്രസംഗങ്ങൾ തുടരുകയും ചെയ്യാം. ചെഗുവേര ഉൾപ്പെടെ ലോക വിപ്ലവ പ്രതീകങ്ങളുടെ പടം വേദിയിലും ചുമരുകളിലും പതിക്കുന്നത് കുട്ടി സഖാക്കളെല്ലാം അതുപോലെയാണ് എന്നൊരു തോന്നലുണ്ടാക്കാനാണ്. ഈയാമ്പാറ്റകളെ ആകർഷിക്കാൻ അതൊക്കെ ധാരാളം. സർവകലാശാലയുടെ മാനദണ്ഡങ്ങളൊന്നും പാർട്ടിക്ക് ബാധകമല്ല. യോഗ്യതാ പരീക്ഷയും അഭിമുഖങ്ങളും ഒന്നും തടസ്സമാകില്ല. പിൻവാതിലുകൾ ഏറെ. ഭരണകാലത്ത് നാട് മുച്ചൂടും മുടിച്ചാലും അതേക്കുറിച്ച് പ്രത്യയശാസ്ത്രപരമായി വിശദീകരണം നടത്താൻ പാർട്ടിക്ക് സംവിധാനമുണ്ട്. മറ്റുള്ളവർ അതങ്ങ് വിശ്വസിച്ചാൽ മാത്രം മതി. എതിരാളികളെ തല്ലിയൊതുക്കുന്നതും വെടിയും വെടിവെച്ചും കുത്തിയും കൊല്ലുന്നതും സായുധ വിപ്ലവത്തിന്റെ ഭാഗം മാത്രം. അത് ചെയ്യുന്നവർ സാമൂഹിക വിരുദ്ധരോ കൊലയാളികളോ ആകില്ല. സ്വാഭാവികമായും വിപ്ലവകാരികൾ. ഇന്ത്യയിൽ ജനാധിപത്യ പ്രക്രിയകളിലൂടെ അധികാരത്തിലെത്താമെന്ന അടവു നയത്തിലാണ് എങ്കിലും പാർട്ടി ഗ്രാമങ്ങൾ എതിർ സ്ഥാനാർത്ഥികളാകുന്നവർ ജീവനിൽ കൊതിയുള്ളവരാകരുത്. ബൂത്ത് പിടുത്തവും എതിരാളികളെ തല്ലിയൊടിക്കലും ഉറപ്പാണ്. സ്വാതന്ത്ര്യവും ജനാധിപത്യവും സോഷ്യലിസവും കയ്യിൽ നിന്ന് താഴെ വെക്കില്ലെങ്കിലും യുവ വിപ്ലവകാരികൾ സഹവിപ്ലവകാരികളിലെ വനിതകളോട് പോലും പറയുന്നത് കേട്ടാൽ അറപ്പ് തോന്നും. അഭിപ്രായ സ്വാതന്ത്ര്യത്തെക്കുറിച്ചാണ് എഴുത്തും പ്രസംഗവും എങ്കിലും സ്തുതി പാഠകരല്ലാത്ത മാധ്യമങ്ങളെ സഹിക്കില്ല. യാതൊരു ന്യായീകരണവുമില്ലാത്ത കാര്യത്തിനും കേസെടുത്ത് ഭയപ്പെടുത്തും. ഇതേ മാധ്യമ വിരുദ്ധതയ്ക്ക് കേന്ദ്രത്തിലെയും മറ്റ് സംസ്ഥാനങ്ങളിലെയും സർക്കാരുകളെ ഞങ്ങൾ വിമർശിച്ചിട്ടുള്ളതാണ് എന്ന ജാള്യതയൊന്നും പാർട്ടിക്കില്ല. ജനാധിപത്യത്തിന്റെ ഭാഗമായതുകൊണ്ട് ബൂർഷ്വാസികൾ എന്ന് തോന്നിപ്പിച്ചിരുന്ന ചില പാർട്ടികളും വിപ്ലവ പാർട്ടികൾക്കൊപ്പം ഉണ്ട് എങ്കിലും അവരുടേത് തിരുവായ്ക്കെതിർവായില്ലാത്ത ഒരു തരം അടിമ ജീവിതമായിട്ടാണ് പുറത്തുള്ളവർക്ക് തോന്നുക. ഏകാധിപത്യത്തിന്റെ അനിവാര്യ ഭാഗമായ വിധേയത്വം അവർക്ക് അംഗീകരിക്കാതെ വയ്യ. ഇങ്ങനെയൊക്കെ ആയിരുന്നു പശ്ചിമ ബംഗാൾ എന്ന സംസ്ഥാനത്ത് സി പി എം എന്ന പാർട്ടി മൂന്നര പതിറ്റാണ്ട് കാലത്തെ ഭരണത്തിനൊടുവിൽ സമ്പൂർണ്ണ ജനദ്രോഹികളായി മാറിയത്. അന്ന് പശ്ചിമ ബംഗാളിന്റെ ദുർവിധിയെക്കുറിച്ചും അനിവാര്യമായി കഴിഞ്ഞ പ്രതിവിപ്ലവത്തെക്കുറിച്ചും രണ്ടായിരത്തി പതിനൊന്നിലെ തിരഞ്ഞെടുപ്പിന് തൊട്ട് മുൻപ് അവിടം സന്ദർശിച്ച് ദീപിക പരമ്പര തയ്യാറാക്കിയിരുന്നു. അതിനോട് കേരളത്തിലെ സി പി എമ്മുകാർ ഓൺലൈനിലും അല്ലാതെയും നടത്തിയ പ്രതികരണത്തിലെ വാക്കുകൾ ഇവിടെ കുറിക്കുന്നില്ല. പക്ഷേ മാസങ്ങൾക്കകം മുപ്പത്തിനാല് വർഷത്തെ തുടർച്ചയായ സി പി എം ഭരണത്തിന് അന്ത്യം കുറിച്ചുകൊണ്ട് തൃണമൂൽ കോൺഗ്രസ് അധികാരത്തിലെത്തി. പശ്ചിമ ബംഗാളിൽ മമതാ ബാനർജി ഒരു സ്വർഗരാജ്യം പണിയുമെന്ന വ്യാമോഹമൊന്നും ബംഗാളികൾക്ക് ഉണ്ടായിരുന്നില്ല. നരകത്തിൽ നിന്ന് രക്ഷപ്പെടണമെന്ന് മാത്രമേ അവർക്കുണ്ടായിരുന്നുള്ളൂ. കഷ്ടതകളുണ്ട് എങ്കിലും ആ നരകത്തിലേക്ക് തിരിച്ചു പോകാൻ ഇന്നും ബംഗാളികൾ വിസമ്മതിക്കുകയാണ്.
പശ്ചിമ ബംഗാളിനും ത്രിപുരയ്ക്കും തുല്യമാണോ കേരളത്തിലെ സ്ഥിതി എന്ന് വേറെ വിഷയം. ഇങ്ങനെയൊരു സുഖശീതളിമയുടെ ഭരണരഥം നാടാകെ ഉരുളുന്നത് എങ്കിൽ ഇങ്ങോട്ടൊന്നും പറയണ്ട, കേട്ടാൽ മതി എന്നതാണ് മനോഭാവം എങ്കിൽ ബംഗാൾ, ത്രിപുര സമാനമായൊരു നവകേരളം വിദൂരത്തല്ല. നിങ്ങൾ ഉയർത്തുന്ന കരിങ്കൊടി സമരമാർഗവും മറ്റുള്ളവരുടേത് അക്രമവും ആണ് എന്നും നിങ്ങൾ എറിയുന്ന കല്ല് പുഷ്പവും മറ്റുള്ളവരുടേത് മാരക ആയുധവുമാണ് എന്ന് തോന്നുന്നത് രാഷ്ട്രീയ തിമിരമാണ്. കേന്ദ്രത്തിൽ നിന്ന് സംസ്ഥാനത്തിന് കിട്ടാനുള്ള കണക്ക് പറഞ്ഞ് തന്നെ വാങ്ങണം. പക്ഷേ അത് നിങ്ങളുടെ കെടുകാര്യസ്ഥത തുടരാനുള്ള ലൈസൻസ് അല്ല. നിങ്ങൾക്ക് വർഗീയതയെയും അഴിമതിയെയും ചെറുക്കാനും ഭരണഘടനയെയും ഫെഡറലിസത്തെയും സംരക്ഷിക്കാനും കഴിയുമോ എന്ന ചോദ്യമൊന്നും ആദ്യം ഇപ്പോൾ ഉന്നയിക്കുന്നില്ല. പട്ടിണി, തൊഴിലില്ലായ്മ, കാർഷിക മേഖലയിലെ സമ്പൂർണ്ണ നാശം, വന്യജീവി ശല്യം, അഴിമതി, കടക്കെണി, ധൂർത്ത്, അധികാര ദുർവിനിയോഗം തുടങ്ങിയവയിൽ നിന്ന് കേരളത്തെ സംരക്ഷിക്കാൻ എന്തെങ്കിലും പദ്ധതിയുണ്ടോ എന്ന് മാത്രമാണ് ചോദ്യം. അഹന്ത വെടിയാനും തിരുത്താനും സമയമുണ്ട്. പക്ഷേ അംഗരക്ഷകരുടെ രക്ഷാപ്രവർത്തനം പോലെ ഇതൊന്നും ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല എന്ന് പറയാനാണ് എങ്കിൽ മറ്റൊന്നും പറയാനില്ല. ജനം തീരുമാനിക്കും, അതിനുമുണ്ട് സമയം.